UPLIFT മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് വിളയിൽ എന്ന സ്ഥലത്താണ്. വിളയിൽ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും അതിവേഗത്തിൽ ഓടിയെത്തുന്നത് വിളയിൽ ഫസീല എന്ന ആ ഒരു ഗായികയുടെ പേരാണ്. നമുക്കറിയാം, മലയാള സിനിമയിലും മാപ്പിളപ്പാട്ട് രംഗത്തും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച എന്നും ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരു ഗായികയാണ് വിളയിൽ ഫസീല. അവരുടെ ജ്യേഷ്ഠൻ നാരായണേട്ടൻ ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അവരുടെ വിശേഷങ്ങളെ നമുക്ക് ചോദിച്ചറിയാം. നമസ്കാരം നാരായണേട്ട, നിങ്ങളുടെ ആ ഒരു ചെറുപ്പകാലം, ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു എന്ന് പറയാമോ?
മോളെ നമസ്കാരം. ഞങ്ങൾ മൊത്തത്തിൽ വീട്ടിൽ അച്ഛനും അമ്മയും, പിന്നെ ആദ്യ അച്ഛൻ കല്യാണം കഴിച്ചതിൽ 3 ഏട്ടന്മാരും ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് ഞാനും പെങ്ങളായ മുസ്ലിം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ ജ്യേഷ്ഠൻ നേരത്തെ മരിച്ചു. അത് പെങ്ങൾ ജനിക്കുന്നതിന് മുമ്പാണ്. പിന്നീടുള്ള വളർച്ച എന്ന് പറഞ്ഞാൽ ഇവിടെ സ്കൂളിൽ ഇവിടെ അടുത്ത പ്രദേശത്ത് തന്നെ തൊട്ട താഴെ തന്നെ LP സ്കൂളിലായിരുന്നു. അവർ 1 മുതൽ 4-ാം ക്ലാസ് വരെ പഠിച്ചത് LP സ്കൂളിലാണ്. പിന്നെ 4-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അവൾ 4-ൽ പഠിക്കുന്നു, ഞാൻ 6-ൽ പഠിക്കുന്നു. ആ സമയത്താണ് അമ്മയുടെ മരണം ഉണ്ടായത്. അതിൽ അവൾ 5-ൽ പഠിച്ചത് വാഴയൂർ സ്കൂളിലാണ്, രാമനാട്ടുകര അടുത്ത് വാഴയൂർ. ഞാൻ അവിടെ തന്നെ വാഴയൂർ തന്നെ അമ്മയുടെ നാട്ടിൽ, അമ്മയുടെ ആങ്ങള വേലായുധൻ അറിയുന്ന അവരെ വീട്ടിൽ, അവരുടെ ഭാര്യ സരോജിനി. അങ്ങനെ അമ്മാവിന്റെ അമ്മായിന്റെ അടുത്ത് നിന്ന് വളർന്ന് ഒരു കൊല്ലേ അവിടെ പഠിച്ചിട്ടുള്ളൂ. പിന്നീട് വളയിലേക്ക് തന്നെ വന്നു. പിന്നെ അവളിവിടെ 6-ാം ക്ലാസ്സിലും ഞാൻ 8-ാം ക്ലാസ്സിലായിട്ട് പോയിട്ടേ ഉള്ളൂ. ഞാൻ 8 വരെ തന്നെ പോയിട്ടുള്ളൂ. ഞങ്ങൾ പിന്നെ തുടർന്നു. അന്ന് ചെറുപ്പത്തിൽ തന്നെ അവള് പാട്ടിലേക്ക് നല്ല താല്പര്യമായിരുന്നു. അപ്പം അന്ന് എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ഞാൻ ആ കാലഘട്ടത്തിലൊക്കെ സ്കൂളിൽ സാഹിത്യ സമാജം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ഞാനേന്ന് ഗായകൻ. അപ്പം പെങ്ങൾ ഈ പാട്ട് ബുക്ക് കിട്ടാനും അത് പാടാനും ഒക്കെ താല്പര്യം കൂടുതൽ കാണിച്ചിരുന്നു. അങ്ങനെയാണ് അവള് ആ സമയത്ത് പാട്ട് ബുക്ക് ചോദിക്കുകയും എനിക്ക് താല്പര്യമില്ലായ്മയും, പിന്നെ അവള് മോളായിട്ട് അവളാണുള്ളത്. അപ്പോൾ അവൾക്ക് എല്ലാ സപ്പോർട്ടും അച്ഛനും അമ്മയും ചെയ്തു കൊടുത്തു. അപ്പോൾ ഇതിൽ ഓള് അന്നത്തെ കാലത്ത് പറഞ്ഞാൽ നമുക്ക് ആ കുശുമ്പ് മനോഭാവമാണല്ലോ, അവൾക്ക് കൊടുത്തുകൂടാന്നുള്ള നിലയ്ക്ക് ആ പാട്ട് ബുക്ക് ഞാൻ വലിച്ചു കീറി ചുടുകയാണ് ചെയ്യുന്നത്, എടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായി. അപ്പൊ അന്ന് തന്നെ അച്ഛൻ പറഞ്ഞു, എൻ്റെ പാട്ട് ഇതോടുകൂടി നിന്ന് അവള് വളരും, അപ്പം നിനക്ക് മനസ്സിലാക്കാം, കാരണം ബുക്കാണല്ലോ ഈ ചുട്ടത്, അതുകൊണ്ട് അത് നിനക്കൊരു പാഠാണെന്ന്. അത് അതേ രീതിയിൽ തന്നെ അച്ഛൻ പറഞ്ഞ വാക്കുകൾ വളരെ അർത്ഥവത്തായി. 4-ന് 5-ല് അഞ്ചാം ക്ലാസ്സിലാണ് അവളെ പഠിപ്പിച്ച ടീച്ചർ തന്നെ തിരുവാച്ചോല സൗദാമിനി ടീച്ചറാണ്. അവിടെ ഗോപാലൻ നായരുടെയും മറ്റേ ചിന്നമ്മ അറിയുന്ന അവരുടെയും മകളായ സൗദാമിനി ടീച്ചറാണ്. അവളെ ഒരു ഓണ സീസണിൽ അവർ ഒരു പാട്ട് എഴുതുകയോ നമ്മളെ ദേശത്തെ കാര്യം തന്നെ തിരുവാച്ചോല അറിയണ ഏരിയയിലുള്ളൊരു ചോലയെ സംബന്ധിച്ച് വർണ്ണിച്ച് എഴുതുകയും അത് റെക്കോർഡിങ് ചെയ്യുകയും അതിൻ്റെ ആ പ്രോത്സാഹനമൊക്കെ ആ കാലഘട്ടത്തിൽ ഇവിടെ കലാസമിതി ഉണ്ടായിരുന്നു, ഉദയ കലാസമിതി. അവരാണ് അതിലൊക്കെ മുൻപന്തിയിൽ നിന്ന് അവളെ വളർത്തി കൊണ്ടുവരാൻ. ആ ശബ്ദം റേഡിയോ നിലയത്തിൽ നിന്നുള്ള ആ ശബ്ദം മാഷ് കേൾക്കുകയും അവരെ കൂടെ ഇവിടെ കാരിക്കുഴിയ മുഹമ്മദ് ഭട്ട് മാഷും VM കുട്ടി മാഷും ഇവിടെ വന്ന് അന്വേഷിക്കുകയും അങ്ങനെ ഞങ്ങളുമായിട്ടല്ല ബന്ധപ്പെട്ട് കൂടുതലും കലാസമിതി അംഗങ്ങളെയും ഈ ചിന്നമ്മ ഗോപാലൻ നായർ ഇവരൊക്കെ അന്വേഷിച്ച് വന്ന് ഇവിടുന്ന് കുറച്ച് പേരെ അവർ തെരഞ്ഞെടുത്ത് കൊണ്ടുപോയി. അതിൽ പൂളക്കോട്ട് സുശീല, പിന്നെ ചന്ദ്രവല്ലി, പിന്നെ കാരൂട്ടുമ്മൽ സതി, ഇവരെല്ലാം കുറേ പേര്. പിന്നെ ഇവിടെ യശോദ അറിയണ എൻ്റെ ചെറിയച്ഛൻ്റെ മോള്, അവരൊക്കെ പോയിരുന്നു ആ ടീമിൽ. അതിൽ കൂടുതൽ ശബ്ദം ക്ലിയറായത് ഞങ്ങളത് തന്നെയാണ്. അങ്ങനെ ചെറിയ ചെറിയ പരിപാടിയിലിങ്ങനെ ഉയർന്നുയർന്ന് പോയതാണ്. അങ്ങനെയാണ് പിന്നെ ഈ നിലയത്തിലേക്ക് എത്തിയത്.
വിളയിൽ വത്സല എങ്ങനെ വിളയിൽ ഫസീലയായി?
അവളെ കൂടുതലും ഈ കലാരംഗത്ത് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയപ്പോഴേ കൂടുതലും മാപ്പിളപ്പാട്ടിൽ കൂടെയാണ്. പിന്നെ അവർക്ക് ഈ സാഹോദര്യ സ്നേഹങ്ങളും മറ്റുള്ളതും കൂടുതൽ കാണാൻ സംഭവിച്ചതും ഒക്കെ ഈ രംഗത്ത് കൂടെയാണ്. കൂടുതൽ ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുക, അതേമാതിരി കലാരംഗത്ത് തന്നെ പല ആൾക്കാരും അവളെ കൂടെ തന്നെ പാടിയിരുന്ന ഇന്ദിര അറിയുന്ന ഒരു കുട്ടി, ജോയി അറിയുന്ന തബലിസ്റ്റ്, അവരെയാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ ആ കാലഘട്ടത്തിലൊക്കെ പെങ്ങള് എന്നോട് പറയാറുണ്ട്, അങ്ങനെ ഇന്ദിര എന്നെ കല്യാണം കഴിച്ച ജോയി ഏട്ടനാണ്. അതിനു മുമ്പ് ഇവരുടെ കൂടെ ഞാനൊക്കെ പോവാറുണ്ട് ചില പരിപാടിക്കൊക്കെ, മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ അവർക്കൊരു കൂട്ടായിട്ട് പോവാറുണ്ട്. അന്ന് ഞാൻ പോയ സമയത്തൊന്നും അങ്ങനെ ഒരു ഇതില്ല. പിന്നെ കൂടുതലും കലാരംഗത്തായപ്പം ഇയാള് ഗൾഫ് നാടുകളിൽ പരിപാടിയൊക്കെ ആയപ്പോൾ ഈ മമ്മൂട്ടി മറ്റേ മൂമാലിക്ക കാസർഗോഡ്, അങ്ങനെ ഇങ്ങനെ ഒരു മറ്റുള്ളൊരു സോഷ്യലായിട്ടുള്ളൊരു ആളുമാണ്. ആ നിലയ്ക്ക് അവർ സംസാരിച്ചു. ഇങ്ങനെ കലാരംഗത്തൊക്കെ വില കൊണ്ടുപോകുന്നതും ഒക്കെ ഉള്ളതായിട്ട്. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അയാൾ നല്ലൊരു എന്താ പറയുക, ഒരു മറ്റുള്ള ചിന്താഗതിയൊന്നും ഉള്ളൊരു മനുഷ്യനല്ല. പയ്യന്നൂർ മുഹമ്മദ് അലി അറിയുന്ന ആ ഒക്കെയാണ് കല്യാണം കഴിച്ചത്. അപ്പം അന്നുള്ള ആ താല്പര്യം ഇത് തന്നെ കലാരംഗത്ത് പോയിട്ടുള്ള കൂടുതൽ ഈ കലാരംഗമാകുമ്പം പിന്നെ അങ്ങനെയാണല്ലോ പൊതുവെ, അല്ലാതെ ഒരാളെ നിർബന്ധത്തിലോ. പിന്നെ ആ കാലഘട്ടത്തിൽ ഞാനിവിടെ ഇല്ല, 86-ലാണ് ഞാൻ ഗൾഫിൽ പോയിരുന്നു. അപ്പം എനിക്കിങ്ങനൊരു കത്ത് വന്നു, അങ്ങനെ ഞാൻ ഒരാളെ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ചെറിയേട്ടന് നേരത്തെ ചെറിയേട്ടനാണ് എന്നെ വിളിക്കാറ്. നേരത്തെ തന്നെ ചെറിയേട്ടൻ പറയാറുണ്ടല്ലോ, ജാതിയോ മതമോ ഒന്നുമല്ല വേണ്ടത്, മനുഷ്യത്വമാണ് നമുക്ക് ആവശ്യം, ശുചിത്വവും മനുഷ്യത്വവും വേണം, അതാണ് എൻ്റെ ആവശ്യം. അപ്പം ആ ഇതിൽ ചെറിയേട്ടന് എതിർപ്പുണ്ടാവില്ല, ഞാൻ ഇതുവരെ ഒരു തെറ്റുകളൊന്നും ചെയ്തിട്ടുമില്ല, അതുകൊണ്ട് നിങ്ങളെയൊക്കെ സമ്മതം ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി അങ്ങനെ വാക്ക് കൊടുത്തിട്ടുണ്ട്. ആൾക്ക് അന്ന് ചെറിയേട്ടനോട് പറഞ്ഞ ആൾക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ എങ്ങനെയാണ് അതിൻ്റെ സ്ഥിതിഗതികളൊക്കെ ചോദിച്ചു. അപ്പം ആദ്യം കല്യാണം കഴിച്ച ഒരാളാണ്, അയാൾക്ക് കുട്ടികളുണ്ട്, ഭാര്യയുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അത് മോളെ, അത് വളരെ നിനക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ, അതൊരു ക്ഷീണല്ലേ, കാരണം ഒരു ഭാര്യയും കുട്ടികളുള്ളവരല്ലേ. അപ്പം അവള് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, അത് നീ ഒന്ന് ചിന്തിച്ച് ചെയ്താളാ, നീ മതം മാറുന്നതോ അല്ലെങ്കിൽ നീ കല്യാണം കഴിക്കുന്നതിലോ എനിക്കൊന്നും എതിർപ്പില്ല, പക്ഷെ ഇതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണെന്നും പറഞ്ഞു. അത്രമാത്രമാണ് ആ കാര്യത്തിലുള്ളത്. അങ്ങനെ പിന്നെ കല്യാണം കഴിച്ചു. തീരാന്ന് ഞാൻ 86-ല് അവരുടെ 86-ലാണ് അവർ കല്യാണം കഴിച്ചതും എല്ലാവരും. അതിന് മുമ്പ് എനിക്ക് കത്തെഴുതിയിട്ടുണ്ട്. അന്ന് ഞാൻ പിന്നെ വരുന്നത് 90-ലാണ്. അപ്പോൾ അതിന് മുൻപായിട്ട് ഇവിടെ ആകെ നാട്ടിൽ കോളിളൊക്കെ ആയി, കുടുംബങ്ങളൊക്കെ പിണങ്ങി. പിന്നെ എനിക്കൊരു ഊമക്കത്ത് സൗദിയിലേക്ക് വന്നു. നാട് ഭരിച്ച അല്ല വീട് നോക്കിയിട്ട് വേണം നാട്ടിലേക്ക് ഇറങ്ങാൻ, നാട് നോക്കിയാൽ പോരാന്നൊക്കെ പറഞ്ഞു. പിന്നെ ഭീഷണി, തലയെടുക്കും. പറഞ്ഞു അത് കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, അന്നൊക്കെ എഴുത്തല്ലേ ഉള്ളൂ, ഫോൺ വിളികളൊന്നുമില്ലല്ലോ, അതിനൊന്നും കുഴപ്പമില്ല. അങ്ങനെ 90-ൽ ഞാൻ വന്നപ്പോൾ ആദ്യം തന്നെ അവർ ഹാജിയാർപ്പടി അറിയണ സ്ഥലത്തായിരുന്നു, കെട്ടുങ്ങല്ലൂർ ഹാജിയാർപ്പടി അറിയണ സ്ഥലത്താണ് വീട് വെച്ചിരുന്നത്. കാരണം പോക്കിനും വരവിനും സൗകര്യമായിട്ട് അവിടെ ഒരു 10 സെൻറ്റ് സ്ഥലം എടുത്തിട്ട് അവിടെ ഒരു ചെറിയ വീട് കാര്യങ്ങൾ.
ഞാൻ ഏതായാലും ഇങ്ങനെ ഭീഷണികളും ഒക്കെ ഉള്ളതല്ലേ. അപ്പം ആദ്യത്തെ വരവ് തന്നെ ഞാൻ ഇങ്ങനെ പെങ്ങളെ വീട്ടിലാണ് ഇറങ്ങിയത്. പണ്ട് അങ്ങനത്തെ ഒരു ലഗേജോ കാര്യങ്ങളോ ഒന്നും ഇല്ല താനും. വണ്ടിക്കാരോട് പറഞ്ഞു നിങ്ങൾ നടന്നോളി, ഞാൻ എത്തിക്കോളാം. അന്ന് സൗകര്യമൊന്നുമില്ല. അപ്പം അയാൾ പറഞ്ഞു അത് പ്രശ്നമല്ല. ഇവിടെ ഒരു നായരുണ്ടായിരുന്ന ഡ്രൈവർ, അയാൾ പറഞ്ഞു അതൊന്നും പ്രശ്നമല്ല, നീ പെങ്ങളെ അടുത്ത് പോയി വന്നോ, വണ്ടി ഞാൻ ഇവിടെ കയറ്റത്തിൽ നിർത്തിക്കോളാം. അന്ന് റോഡൊന്നും സൗകര്യങ്ങളൊന്നുമില്ല, കയറ്റത്തിൽ നിർത്തിക്കോളാം, നീ കണ്ട് സംസാരിച്ചിട്ട് പോന്നാൽ മതി. അപ്പം അയാളോട് ഞാൻ പറഞ്ഞും ചെയ്തിന് ഇങ്ങനെയൊക്കെ ഒരു ഭീഷണിയുണ്ട് നാട്ടിൽ. അപ്പം അതൊക്കെ പോട്ടെ, ഈ ഞാനൊക്കെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അന്ന് ഈ റേഷാപ്പ് വരെ വണ്ടി വരും. അങ്ങനെ വന്ന് കാര്യങ്ങളൊക്കെ ഒരു കുഴപ്പമില്ല. വീട്ടിൽ വന്ന് അപ്പോഴേക്ക് കുടുംബവും പൊതുവെ ചെറിയച്ഛന്മാരും വലിയച്ഛന്മാരൊക്കെ അടങ്ങിയിരിക്കുക. പിന്നെ കാര്യങ്ങളൊക്കെ ഇപ്പം വന്ന് ഞാൻ പുറത്തിറങ്ങി കാര്യങ്ങളൊക്കെ പിന്നെ നേരത്തെ ഉള്ളൊരു സ്വഭാവം തന്നെ എനിക്ക് ഈ ജാതിയിലും മതത്തിലൊന്നും ഒരു വില കൽപ്പിക്കുന്ന ആളല്ല. അവരുടെ ആചാരം അവർ നടത്തിക്കോട്ടെ എന്നുള്ളൊരു മനോഭാവമാണ് ചെറുപ്പത്തിലേ ഉള്ളത്. അപ്പം കൂടുതലും നമ്മളെക്കാളും താഴ്ന്ന വിഭാഗത്തിൽ പോയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും ഒരു സ്വഭാവം. അത് പെങ്ങള് മനസ്സിലാക്കുകയും ചെയ്ത്. അതാണ് അവൾക്ക് ഒരു പ്രോത്സാഹനമായി കിട്ടിയത്. ഞാൻ എതിർപ്പല്ല എന്നുള്ളത്, എതിർപ്പുണ്ടാവില്ല എന്നുള്ള ധൈര്യം കിട്ടി. അല്ലാതെ ഒരാളുടെ എന്താ പ്രേരണ കൊണ്ടൊന്നും മാറിയതല്ല.
അവരുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് അവരുടെ ഹസ്ബൻഡും നിങ്ങളും തമ്മിൽ എങ്ങനെയായിരുന്നു?
ഏറ്റവും ചുരുങ്ങിയ ഒരു 3-4 മാസം കഴിഞ്ഞപ്പം അയാൾ നേരിൽ എഴുതാൻ പെങ്ങളെഴുതിയ ആ എഴുത്തിൽ കൂടെ തന്നെ അയാളുടെ വാചകം വെച്ചു, ഞങ്ങളിങ്ങനെ പെങ്ങളെ സംരക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലൊന്നല്ല, ഞാൻ എൻ്റെ മരണം വരെ പെങ്ങളെ ഞാൻ സംരക്ഷിക്കും. അപ്പോൾ അതിന് ഞാൻ പെങ്ങൾക്കും അന്ന് സപ്പോർട്ടായിട്ടുള്ള കാര്യങ്ങളും സംസാരിച്ചു. പിന്നീടുള്ള കാര്യങ്ങൾ തന്നെ അയാൾ നമ്മളുടെ സ്വന്തം അളിയൻ്റെ മാതിരി തന്നെ എല്ലാ കാര്യത്തിലും അന്വേഷിക്കും. ഞാനും അതേ രീതിയിൽ എൻ്റെ പെങ്ങളെ ഭർത്താവാണെന്നുള്ള ഇതിലെ എല്ലാ കാര്യങ്ങളും അയാളോടും തുറന്നു പറയും. അങ്ങനെയാണ് 97-ലാണ് എൻ്റെ മക്കളുടെ കല്യാണം എൻ്റെ. അപ്പം അത് ഭൂമി ഒന്ന് പാർട്ടീഷൻ ചെയ്യണം, അപ്പം ഇങ്ങനെയൊക്കെ ഒരു കാര്യമുണ്ട് അളിയാന്ന്, അതുകൊണ്ട് നിങ്ങൾ എനിക്കൊന്ന് നാട്ടിൽ വരണം, എന്നിട്ട് നമുക്കിതൊക്കെ. അപ്പം അവർ പറഞ്ഞു എന്താണ് ഉദ്ദേശം എന്ന്. അങ്ങനെ രണ്ട് മക്കളെയൂടി ഒരുമിച്ചാണ് എനിക്ക് കല്യാണം വന്നത്. സാമ്പത്തികമായിട്ട് ടൈലർ ജോലിയാണ് എനിക്ക്. അപ്പം വളരെ രണ്ടാളെ അയക്കാനുള്ളൊരു ഇതുമില്ല. പിന്നെ എല്ലാവരും ഗൾഫിൽ നിന്ന് വന്ന് അത് ആണെന്നുള്ള നിലയ്ക്കാണ്. അപ്പം മരുമക്കളോടും കാര്യങ്ങളൊക്കെ പറഞ്ഞ്, ആദ്യമായി പറഞ്ഞത് തന്നെ അന്വേഷിക്കാൻ വരുമ്പോൾ എൻ്റെ കുടുംബം എങ്ങനെയാണ് അതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം പിന്നെ ഞങ്ങൾ അറിഞ്ഞില്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങളെ പറ്റിച്ചു എന്നൊന്നും പറയുന്നത് എൻ്റെ കുടുംബം അതാണ്.
എൻ്റെ പെങ്ങളാണ് വത്സല എന്ന ഫസീല. അതുകൊണ്ട് ഞാൻ എൻ്റെ കല്യാണം എൻ്റെ പെങ്ങളോടും അളിയനോടും പറയും. അപ്പോൾ അവർ കല്യാണം പറഞ്ഞിട്ട് അവർ വരുമ്പോൾ അല്ലെങ്കിൽ വരുമ്പോൾ ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലായിരുന്നു എന്ന് പറഞ്ഞ് സഭയിൽ വിഷമങ്ങൾ ഉണ്ടാക്കരുത്. അതുകൊണ്ട് ആദ്യം അത് നിങ്ങൾക്ക് യോജിക്കെങ്കിൽ മാത്രം ചെയ്താൽ മതി. പക്ഷേ എൻ്റെ കല്യാണം വന്നതും ചെറിയ മോൾക്ക് ആദ്യം കവിത അറിയും, രണ്ടാമതാണ് വലിയ മോൾക്ക് കവിത അറിയുന്ന മകൾക്ക് പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ഥലം വിൽക്കണം, എനിക്ക് വീതം കിട്ടിക്കഴിഞ്ഞാൽ അതിൽ കുറച്ച് സ്ഥലം കൊടുക്കുക, എന്നിട്ട് കാശുണ്ടാക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി അളിയന് വിവരം പറഞ്ഞു. അപ്പോൾ അളിയനും ഉടനെ തന്നെ പറഞ്ഞു, എന്താണ് നിങ്ങളുടെ ഉദ്ദേശം, എങ്ങനെയൊക്കെയാണ് പ്രശ്നം? അപ്പോൾ ആദ്യം തന്നെ ചോദിച്ച കല്യാണം ഞങ്ങളോട് പറയൂലേ എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കല്യാണം നിങ്ങളോട് പറഞ്ഞിട്ടേ അതല്ല ആദ്യം തന്നെ നിങ്ങളോട് പറഞ്ഞത്, എനിക്ക് വേറെ ആരോടും അന്വേഷിക്കാനല്ല, ഏട്ടന്മാരോടും നിങ്ങളോടും തന്നെ അന്വേഷിക്കാനുള്ളൂ. എൻ്റെ ഏട്ടന്മാർ ഒരാൾ വയനാടുമാണ്, പിന്നെ ഏട്ടന് സുഖമില്ലാത്ത രണ്ടാമത്തെ ഏട്ടൻ സുഖമില്ലാത്ത ഒരു മാനസിക ചെറിയൊരു അസുഖമുള്ള ഒരേട്ടനാണ്. അപ്പം നിങ്ങളോടാണ് കാര്യമായിട്ട് ചോദിക്കാനുള്ളത്. അപ്പോൾ അവർ പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾക്ക് എങ്ങനെയൊക്കെയാണ് കാഴ്ചപ്പാട്, എത്ര പവൻ കൊടുക്കണം, എന്തൊക്കെയാണ് നിങ്ങളുടെ ആചാരങ്ങൾ ഒക്കെ ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യം, ഒരു 10 പവൻ ഓരോരുത്തർക്കും കൊടുക്കണം, പിന്നെ ഞങ്ങളെ ഇതിലൊരു പാത്രം കൊടുക്കുക എന്നുള്ളതുണ്ട്, അതും കൊടുക്കണം. ഉമ്മ അത്രയല്ലേ ഉള്ളൂ എന്ന് ചോദിച്ചു നിൽക്കുക അളിയാൻ. അപ്പം ആ അത്രയേ ഉള്ളൂ, അത് പെങ്ങളോട് പറഞ്ഞു എപ്പോഴാച്ചാൽ അത് നിൽക്കുക കൊടുക്കുക, പ്രശ്നമൊന്നുമില്ല. പറഞ്ഞു അത് വേണ്ട, നിങ്ങളും വന്നിട്ട് നമുക്ക് കൈകാര്യം, അത് വരേണ്ട ആവശ്യമില്ല, ഞാൻ വന്നാലും ഇത് തന്നെയാണ് പറയാറുള്ളത്. പിന്നെ ഞാൻ എത്തും ചെയ്യാം, കല്യാണത്തിനേക്ക് എത്താൻ കഴിയുമെങ്കിൽ കല്യാണത്തിലേക്ക് എത്തും, അല്ലെങ്കിൽ മക്കൾ എല്ലാവരും പങ്കെടുക്കും, അല്ലെങ്കിൽ അതിന് മുമ്പ് വരും എന്നും പറഞ്ഞു. അങ്ങനെ അവർ വരികയും ചെയ്തു, അന്ന് ചോദിച്ചും ചെയ്തു. ഞങ്ങൾ എല്ലാവരും അവരെ വീട്ടിൽ പോയി ചോദിച്ചും ചെയ്തു. അങ്ങനെ അപ്പോൾ 10 പവനും പിന്നെ പെങ്ങളുടെ വക ഓരോരുത്തർക്കും അവളുടെ 2 മൂക്കും ഓരോ സമ്മാനമായിട്ടുള്ള വാച്ചുവള, അതവരുടെ ഇഷ്ടം. അതൊക്കെയാണ് ആ കാലഘട്ടത്തിലുണ്ടായത്. പിന്നീട് ഇത് അങ്ങനെ മുന്നോട്ട് പോയി. പറമ്പ് ഏതായാലും വീതം വെക്കണം, ഇവർക്ക് ഏട്ടന് കൊടുക്കണം ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ അത് അല്പം ഭൂമി അല്പം കൂടുതൽ കണ്ട് മുന്നോട്ട് വെച്ചു. കാരണം ഈ പറമ്പ് എൻ്റെ അമ്മയുടെ പേർക്ക്, അച്ഛൻ്റെ സ്ഥലം മറുഭാഗത്തുണ്ട് അവിടെയാണ്. അപ്പോൾ ഇത് അമ്മേൻ്റെ പേർക്കായതുകൊണ്ട് ഏട്ടന് സുഖമില്ലാത്തതുകൊണ്ട് ഏട്ടനൊരു 10 സെന്റ് സ്ഥലം കൊടുക്കാമെന്ന് പെങ്ങളോട് പറയും. പെങ്ങളതിന് സമ്മതിക്കും. അങ്ങനെ മുൻഭാഗം തന്നെ ഒരു പെട്ടിക്കടയും വീടുകൂടിയും വെക്കാൻ ഒരു 10 സെന്റ് സ്ഥലം ഏട്ടന് കൊടുത്തു, സുബ്രഹ്മണ്യൻ എന്ന് പറയുന്നത്.
അവർ ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം ഇങ്ങോട്ടുള്ള വരവും അങ്ങോട്ടുള്ള പോക്കും എല്ലാം തന്നെ നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവർ ഇവിടെ വരുന്ന സമയത്ത് അവർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം അങ്ങനെയെല്ലാം നിങ്ങൾ ഏർപ്പെടുത്തി കൊടുത്തിരുന്നു?
അപ്പോൾ അവർ വരുമ്പോൾ എല്ലാ സൗകര്യങ്ങളും ഞാൻ അവരോട് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് ഞാൻ ഇപ്പം ഇവിടെ ഇല്ലാത്ത സമയമാണെങ്കിൽ എൻ്റെ വീട്ടുകാരോടും മക്കളോടും ഭാര്യേനോടും ഒക്കെ പറഞ്ഞിട്ടുണ്ട്, ഈ 2 റൂമുള്ള ഈ റൂം കിഴക്കേ റൂം അവൾക്ക് ഉപയോഗിക്കാൻ കൊടുക്കണം. കാരണം നമ്മൾ പൂജാമുറിയും മറ്റുള്ളതൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്നതല്ലേ, അപ്പോൾ വൃത്തിയുള്ള സ്ഥലം വേണം. അതുകൊണ്ട് അവൾക്ക് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കണം. മറ്റുള്ള എന്തൊക്കെ അവൾക്കൊരു ബുദ്ധിമുട്ട് വരരുത് ഇവിടെ വരുമ്പോൾ, അവൾക്കും കുട്ടികൾക്കും ഒരു ബുദ്ധിമുട്ട് വരരുത്. അപ്പോൾ ആ നിലയ്ക്ക് ഇവിടെ വരും ചെയ്യും. അവളെ ആ ചടങ്ങ് നിർവഹിക്കാറുണ്ട്. കൂടുതലും പെട്ടെന്ന് വന്ന് പോവാറാണ് ഉണ്ടാവല്. അഥവാ നിൽക്കുകയാണെങ്കിൽ അതിനുള്ള എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും. എൻ്റെ തസുബി മറ്റുള്ള ഞങ്ങൾക്കും മന്ത്രം ചൊല്ലുമ്പം എണ്ണം പിടിക്കാനുള്ള അതുമുണ്ട്. അതൊക്കെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പായ അടക്കം ഉണ്ടായി. ഏറ്റവും കട്ടിലിൻ്റെ അടിയിൽ വൃത്തിയോട് കൂടി സൂക്ഷിച്ചിരുന്നു. അത് ആ പായ ഇട്ട് കൊടുക്കണം. പിന്നെ അവൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊക്കെ ഭാര്യേനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾക്കൊരു കുഴപ്പവും വരരുത്, ഞാൻ നാട്ടിലില്ലെങ്കിലും അവൾക്ക് വരരുത് എന്നുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അവരുടെ മരണശേഷവും ആ കുടുംബവുമായിട്ട് ഇപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോ? അവരെ അവിടെ പോവുകയോ അവരിവിടെ വരികയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാറുണ്ടോ?
മരണത്തിൽ എല്ലാം സജീവമായിട്ട് പങ്കെടുത്തിരുന്നു. പെങ്ങളെ മരണ വിവരം അറിഞ്ഞ ഉടൻ തന്നെ ഞാനും ഭാര്യയോടെയും അവരുടെ വീട്ടിലെത്തി. അതിലെല്ലാ ചടങ്ങിലും അവർ പങ്കെടുത്തു. അവരും അതേ രീതി അവരുടെ അളിയന്മാരുടെ വീട്ടുകാർ, പിന്നെ മരുമകളെ അമ്മാവന്മാർ, അവരൊക്കെ നമുക്ക് നമ്മളെ ഒരു അംഗം തന്നെ നഷ്ടപ്പെട്ടതെന്നുള്ള ബോധത്തോടു കൂടി ഈ കുട്ടി മാത്രം മകൻ ഉണ്ടായിരുന്നു, മക്കളൊക്കെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ നമ്മളെ സാധാരണത്തെ എൻ്റെ പെങ്ങളെ മരണം എൻ്റെ വീട്ടിൽ നിന്ന് നടക്കുന്ന അതേ സ്വാതന്ത്ര്യത്തിൽ അവിടെ നടന്നിട്ടുണ്ട്. പിന്നെ 3-ൻ്റെ അന്ന് പരിപാടി ഉണ്ടായിരുന്നു അവർക്ക്, അവരുടെ ആചാരപ്രകാരം. അതിലും അവർ പറഞ്ഞു മുന്നിൽ അങ്കിള് നിൽക്കണം, മക്കൾ അങ്കിൾ ഇവിടെ ഉണ്ടാവണം എന്ന് പറഞ്ഞിട്ട് അളിയൻ നേരത്തെ മരിച്ചതുകൊണ്ട് അളിയൻ്റെ ബന്ധുക്കളും പറഞ്ഞു, അവരുടെ കുടുംബങ്ങളെല്ലാം.
ഇത് അന്ന് പിന്നെ 16-അല്ലേ, 16-ന് ഇതേമാതിരി 16-ഓ 40-നും ഇതേമാതിരി പങ്കെടുക്കണം വരണം അന്നാണ് വിവരങ്ങളൊക്കെ പറഞ്ഞത്. ഇപ്പം നടക്കുന്ന രീതിയിൽ പെങ്ങളിവിടെ പെങ്ങളെ പോയിട്ടുള്ളൂ, ബാക്കിയുള്ള മക്കളും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം നിങ്ങൾ അതേ രീതിയിൽ തന്നെ തുടങ്ങണം. അപ്പം ഞാൻ പറഞ്ഞു അതിനൊന്നും പ്രയാസമില്ല, ഞാൻ ഇവിടെ വരും, അന്വേഷിക്കും. മരുമകളെ അമ്മാവന്മാർ, അതേമാതിരി മാഷ മക്കൾ, യൂട്ടി മാഷ മക്കൾ, പിന്നെ അളിയൻ്റെ കുടുംബങ്ങൾ, നിങ്ങളെപ്പോഴും ഇവിടെ ഒരു അംഗമാണ്, ഞങ്ങളൊക്കെ ദൂരെയാണ്, നിങ്ങളിടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കണം മക്കളെ കാര്യം, നിങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കാനുള്ളത് അതുകൊണ്ട് പറഞ്ഞു. ഇത് ഇപ്പോഴും തുടരുന്നുണ്ട്. അപ്പം കഴിഞ്ഞ മെയ് 26-നാണ് അവർ എല്ലാവരും ഗൾഫിൽ പോയിട്ട് വന്നത്. അപ്പം അവർ അന്വേഷിക്കും, വിവരങ്ങളൊക്കെ അന്വേഷിച്ചാണ്ട് എനിക്കെന്താ വേണ്ടതൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട, നീ അങ്ങോട്ട് വന്നാൽ മതി. വിവരങ്ങളൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇതേമാതിരി മൊബൈലും പിന്നെ ടോർച്ച് ഇതൊക്കെ കൊടുത്തയച്ചു. ഇപ്പോഴും നല്ല ബന്ധത്തോടു കൂടിയാണ് മക്കളെ എന്നും വിളിക്കാറുണ്ട്. ഇന്ന് കാലത്ത് മോളെ വിളിച്ചിരുന്നു, മോളെയും മരുമകളെയും, അപ്പോൾ അവരാണ് നാട്ടിലുള്ളത്, എന്നും വിളിക്കാറുണ്ട്. പിന്നെ എനിക്കിപ്പോൾ ഈയിടെ കുറഞ്ഞൊരു സുഖമില്ലായ്മ ഉണ്ടായി. അപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ സമയത്ത് മക്കളെല്ലാവരും വന്നു, അവനും വന്നു, ഒരു മകനും എല്ലാവരും വന്നു. വളരെ സഹകരണം തന്നെ, ഇന്ന് വരെ ഒരു കുഴപ്പമില്ല. പിന്നെ അവളെ കബറിടത്തിൽ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ മക്കളും ഞാനും ഒരുമിച്ച് പോകും. അവരുടെ ആചാരപ്രകാരം പ്രാർത്ഥന നടക്കും. ഞാനും അവിടെ നിന്ന് എൻ്റെ മനസ്സിലുള്ള പ്രാർത്ഥന ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. അതിനൊന്നും അവിടെ പള്ളി കമ്മിറ്റിക്കോ അല്ലെങ്കിൽ മറ്റുള്ളതിനോ ഒന്നും യാതൊരു എതിർപ്പുമില്ല. എപ്പോഴും ഞാൻ ചെന്ന് കഴിഞ്ഞാൽ വളരെ സന്തോഷം. എനിക്ക് പറയാനുള്ളത് മതമോ അല്ലെങ്കിൽ മതത്തിൻ്റെ ഉള്ളിലുള്ള ജാതിയോ അല്ല പ്രശ്നം. കാരണം നമ്മൾ മനുഷ്യത്വപരമായിട്ട് നമ്മളെല്ലാം മനുഷ്യരാണ്. അവരവരുടെ ആചാരങ്ങൾക്ക് നമ്മളൊരു വിലങ്ങാണ്, അത് അവരുടെ ആചാരം. പക്ഷേ ജീവിതത്തിന് ഐക്യം തന്നെയാണ് എൻ്റെ അഭിപ്രായം. വളരെ സഹകരണത്തോടു കൂടി എല്ലാവരും ഒത്തുപിടിച്ച് മുന്നോട്ട് പോകുന്നു. അപ്പം അതിലൊരു സന്തോഷമാണ് എന്നെ സംബന്ധിച്ച് പറയണം.
vilayil fasila എന്ന ഗായികയും അവരുടെ മധുരമൂറുന്ന ഗാനങ്ങളും ഇന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കണമെങ്കിൽ അതിന് ഒരേയൊരു കാരണക്കാരൻ നാരായണേട്ടനാണ്.